ക്കാരെയും ഒരു ഭാഗത്ത് ആർ എസ് എസിനെയും മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയെയും രണ്ടു കൂട്ടരെയും ഒക്കത്തിരുത്തി അപകടകരമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് യു ഡി എഫ്. അതിനെതിരായി മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്നവരും ഇടതുപക്ഷത്ത് അണിനിരക്കണം. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എം എൽ എയും മൂവിയും അടക്കമുള്ള നേതാക്കന്മാർ വിശദമായി സംസാരിക്കും. തീർച്ചയായും ഇത്തരമൊരു അത്യന്തം സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മാടായിയുടെ സവിശേഷത, ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അഭിമാനകരമായ വിജയം നേടും എന്ന സൂചനയാണ് ഈ കൺവെൻഷൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കല്ല. കോൺഗ്രസിനോടും ലീഗിനോടും ആഭിമുഖ്യം പുലർത്തിയിരുന്ന പലരും ഒരു വികസന മുന്നണി രൂപീകരിച്ചുകൊണ്ട് വികസന തൽപരരായ ആളുകളെ കൂടി അണിനിരത്തുന്ന ഒരു കൂട്ട സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് പിന്തുണയ്ക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നത് പോലെ വികസന മുന്നണിയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി എൽ ഡി എഫ് ഈ നാടിനോട് പറയുകയാണ്. അങ്ങനെ വരുമ്പോ എൽ ഡി എഫ് ഇവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ പോലെ തന്നെ ഈ നാടിനോട്, വികസനത്തോട് തൽപരരായ വികസന മുന്നണിയുടെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക. അതുവഴി മാടായി പഞ്ചായത്തിൽ കഴിഞ്ഞ ആറ് ദശകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന വിരുദ്ധന്മാരുടെ ഭരണത്തെ ഡിസംബർ പതിനാലിലെ തെരഞ്ഞെടുപ്പിലൂടെ താഴെ ഇറക്കുക എന്ന ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു.